ചക്കുപള്ളം, വണ്ടൻമേട് പഞ്ചായത്തുകളിലെ വിവിധ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂളുകളിൽ സ്വാതന്ത്ര്യദിന റാലിയും N C C, S P C യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ പരേഡും നടന്നു.
പുറ്റടി നെഹ്റു സ്മാരക പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി സ്കൂളിൽ നിന്നും ടൗണിലേക്ക് സ്വാതന്ത്ര്യ സന്ദേശ റാലിയും ഫ്ളാഷ് മോബും നടന്നു. സ്കൂളിൽ നിന്നും ആരംഭിച്ച rally principal K N Sasi flag off ചെയ്തു. തുടർന്ന് പുറ്റടി ടൗണിൽ സംഘടിപ്പിച്ച പൊതുച്ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് ജേക്കബ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. P T A president Johnny J Makkora, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എം സി രാജു, ക്രിസ്റ്റീന ജെയിംസ്, ആശിഷ് ജിജി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശഭക്തിഗാനം, ഫ്ളാഷ് മോബ് തുടങ്ങിയവയും സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിന ആഘോഷത്തോടനുബന്ധിച്ച് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് വി ജെ രാജപ്പൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീറണാക്കുന്നേൽ, പഞ്ചായത്ത് അംഗങ്ങളായ അമ്മിണി ഗോപാലകൃഷ്ണൻ, ജോസ് പുതുമന, കുടുംബശ്രീ ചെയർപേഴ്സൺ ബീന BC, secretary Anilkumar S L, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ N C C, S P C യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. ഹെഡ്മാസ്റ്റർ ഇൻചാർജ് എസ് മുനിസ്വാമി ദേശീയ പതാക ഉയർത്തി. പി ടി എ പ്രസിഡന്റ് ടോമിച്ചൻ കോഴിമല സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. എൻ സി സിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സന്ദേശ മാസ് ഡ്രിൽ അവതരിപ്പിച്ചു. അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. അണക്കര കാഴ്ച സാംസ്കാരിക വേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി idukki ജില്ലാ പഞ്ചായത്ത് അംഗവും സാംസ്കാരിക വേദി രക്ഷാധികാരിയുമായ ജിജി കെ ഫിലിപ്പ് പതാക ഉയർത്തി. സെക്രട്ടറി റോയി കിഴക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയി, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചക്കുപള്ളം ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിന്റെയും അണക്കര റോട്ടറി ക്ലബിന്റെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ idukki ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് ദേശീയ പതാക ഉയർത്തി. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം റീന വിനോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Headmaster C Rajasekharan, rotary club president Mani Irumeda, secretary Prasannan Padiyath തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ ദേശഭക്തി ഗാനവും മറ്റ് വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു. കുട്ടികൾക്ക് പായസ വിതരണവും നടത്തി. തുടർന്ന് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂൾ പരിസരത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഭാരവാഹികളായ സാബു K Thomas, V T Vijayan, Bijo Chandy, Joby Mathew, Jason John, Reji Madukkavunkal തുടങ്ങിയവർ നേതൃത്വം നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അണക്കര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ ദേശീയ പതാക ഉയർത്തി. ബ്ലോക്ക് പ്രസിഡന്റ് സാബു സ്കറിയ, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീറണാക്കുന്നേൽ, അഫിലാഷ് ജി നായർ, ജോജു കുരുവിള തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മധുര വിതരണം നടത്തി. മയിലാടുപാറ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാം number S N D P ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ശാഖാ അങ്കണത്തിലും ചെല്ലാർകോവിൽ ഗുരുമന്ദിരത്തിലും നടന്ന സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി പ്രസിഡന്റ് കെ ജെ വിനോദ് ദേശീയ പതാക ഉയർത്തി. സെക്രട്ടറി പി ജി സുരേന്ദ്രൻ, മറ്റ് ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Chakkupallam saint Dominic's L P സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ദേശീയ പതാക ഉയർത്തി. തുടർന്ന് കുട്ടികളും അധ്യാപകരും ചേർന്ന് സ്വാതന്ത്ര്യദിന റാലി ആറാം മൈൽ ടൗണിലേക്ക് നടത്തി. കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. School manager father Joseph Mandamparambil, headmaster Mathew Joseph, ഗ്രാമപഞ്ചായത്ത് അംഗം അന്നക്കുട്ടി വർഗീസ്, P T A president Joseph Kongola, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വണ്ടൻമേട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. സ്കൂൾ എച്ച് എം കൊച്ചുറാണി ജോർജ് ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം G P Rajan, school P T A president Jijo Oommen എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശ റാലി വണ്ടൻമേട് ടൗണിലേക്ക് നടത്തി. വിവിധ വേഷങ്ങളിൽ അണിനിരന്ന കുരുന്നുകളും സംഘടനാ പ്രതിനിധികളും പതാകയേന്തിയ വിദ്യാർത്ഥികളും റാലിയെ വർണ്ണാഭമാക്കി. തുടർന്ന് ദേശഭക്തിഗാനം, ഫ്ളാഷ് മോബ് തുടങ്ങി വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചക്കുപള്ളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി യൂണിറ്റ് പ്രസിഡന്റ് വി സി വർഗീസ് പതാക ഉയർത്തി. ജോസുകുട്ടി പയ്യേലുമുറി, ജോഷി പുതിയാപ്പറമ്പിൽ, ജോമി പയ്യേലുമുറി, റെജി മടുക്കാവുങ്കൽ, റെജി നരിമറ്റം, സുരേഷ് P N, Nixon Thomas, C D Prabhakaran, George Mathew, Jose Alencherry തുടങ്ങിയവർ പങ്കെടുത്തു. ഭാരതീയ ന്യൂനപക്ഷ മോർച്ചയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് പതാക ഉയർത്തി. ജോസ് ആലഞ്ചേരി, ജോർജ് മാത്യു, ഡേവിസ് തോമസ്, സിബിച്ചൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.